തൃശൂർ പൂരം പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ സംയുക്ത പ്രമേയം എക്സിബിഷനുള്ള തറവാടക കൊച്ചിൻ ദേവസ്വം ബോർഡ് കൂട്ടിയതാണ് പൂരം പ്രതിസന്ധിയിലാക്കിയത് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പൂരം ചടങ്ങ് മാത്രമാക്കി നടത്തേണ്ടിവരുമെന്നും ദേവസ്വങ്ങൾ വ്യക്തമാക്കി തൃശൂരിൽ ചേർന്ന ദേവസ്വങ്ങളുടെ അടിയന്തര സംയുക്ത യോഗത്തിലാണ് മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും വിഷയത്തിൽ ഇടപെടാനുള്ള പ്രമേയം അംഗീകരിച്ചത് കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു പൂരം പ്രദർശനത്തിന് തേക്കൻകാട് മൈതാനിയിൽ സ്ഥലം അനുവദിക്കുന്നതിന് രണ്ടേകാൽ കോടിയോളം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൂന്ന് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് വാടകയായിട്ട് ഏതാണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് പിന്നീട് ഇരുപത്തി മൂന്നിനത്തെ എക്സിബിഷൻ്റെ ഗ്രൗണ്ട് റെൻറ്റായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് രണ്ടു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ കൂടുതൽ അത് കൊടുക്കാനുള്ള പൈസ എക്സിബിഷൻ കമ്മിറ്റിക്കില്ല ഈ കൊടുക്കാത്ത കാരണം അവർ ഇനി ക്ഷേത്രമൈതാനം ഇരുപത്തിനാലിലേക്ക് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് രേഖാമൂലം തന്നിട്ടുണ്ട് അതായത് ബാക്കി തുക കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്രമൈതാനം തരാൻ പോലും ചിന്തിക്കില്ല എന്നുള്ളത് എനിക്കാണ് സംസാരിച്ചിട്ടുള്ളത് അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുക എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ലേലത്തിൻ്റെ പരിപാടി ഇപ്പോൾ ഈ എക്സിബിഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ ലേലം നടത്തുന്ന ആദ്യം പരസ്യം ചെയ്യാനും പത്രങ്ങളിൽ പത്രത്തിന് ശേഷം ലേലം വിളിക്കണം അതുശേഷം ഫെബ്രുവരിയോട് കൂടിയിട്ട് പണികളാകത്തി ഇതിനൊക്കെ ഒരു സീക്വൻസ് ഉണ്ട് അതിന് മുഴുവൻ ഡിസ്റ്റേബ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനുള്ള അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പം നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ക്ഷേത്ര മൈതാനം അനുവദിക്കുക അതിനോടൊപ്പം തന്നെ ഈ വാടക കേസിലൊരു ഗമ്യമായ പരിഹാരം കണ്ടെത്താനായിട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോടൊരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്തിട്ടിരിക്കുക അതെ തവണ സംസാരിച്ചിട്ടുണ്ട് എന്നാൽ ഇതുവരെ ഒരു മുപ്പത്തൊമ്പത് ലക്ഷത്തിൽ നിന്നുമാണ് ഒറ്റയടിക്ക് രണ്ടേ പോയിൻറ്റ് രണ്ട് പൂജ്യം കോടിയായി ഉയർത്തിയത് അടുത്ത പൂരത്തിനുള്ള പ്രദർശന കമ്മിറ്റി രൂപവത്കരിച്ചു കഴിഞ്ഞു സ്റ്റാളുകളുടെ ലേല നടപടികൾ തുടങ്ങേണ്ട സമയവും അതിക്രമിച്ചു എന്നിട്ട് പ്രദർശന നഗരി അനുവദിച്ചിട്ടില്ലെന്ന് പ്രമേയത്തിൽ വിമർശിക്കുന്നു എക്സിബിഷൻ നടത്തുന്നതിന് സ്ഥലം അനുവദിക്കുന്നതിന് ബോർഡ് നിരക്ക് കൂട്ടിയാൽ പൂരം ചടങ്ങ് മാത്രമാക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നും ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു അനുഭവപൂർവ്വമായ ഒരു മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ദേവസ്വം മന്ത്രിയെ ഏൽപ്പിച്ചു രണ്ട് മൂന്ന് തവണ അതുമായി ബന്ധപ്പെട്ട് തറവാടക ഈ നിലയിൽ തന്നെ ഞങ്ങൾ ന്യായമായ രീതിയിൽ വർധനവ് പറഞ്ഞിരുന്നു ആ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരു തീരുമാനം ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നില്ല അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ന് പാസ്സാക്കിയ പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഞങ്ങൾ നേരിട്ടെത്തിക്കും മറ്റുള്ള ബന്ധപ്പെട്ട വകുപ്പുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എല്ലാവരുമായിട്ടും എന്നിട്ടും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ എന്ത് വേണം എന്നുള്ളത് ഇരുദേവസ്ങ്ങളും സംയുക്തമായി ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ യോഗം കൂടുന്നത് വീണ്ടും യോഗം കൂടി ഒരു തീരുമാനം എടുക്കുന്നത് അതൊരു പോസിബിലിറ്റിയാണ് അതിനെ കുറിച്ച് ഇപ്പം ഒന്നും ആയില്ലെങ്കിൽ അതല്ല നമ്മുടെ ഇതിൽ പൈസ അതിനുള്ള വരുമാനമില്ല വരുമാനം ഉണ്ടെങ്കിൽ അല്ലേ നടത്താൻ സാധിക്കുള്ളൂ ഇതെല്ലാവർക്കും ലോകം മുഴുവൻ ഉള്ളവർക്കും ഇത് ആസ്വദിക്കണം പക്ഷെ നടത്തുന്നത് ഞങ്ങളാണ് ജാതി മതഭേദമന്യം എല്ലാവരും നടത്തുന്ന ഒരു മഹത്തായ ഉത്സവം നടത്തി മാത്രം എടുത്തുകൊണ്ടുപോയെന്ന് പറയുമ്പോൾ അത് കഷ്ടമായിട്ടുള്ള കാര്യമാണ് എന്തായാലും ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ ഇപ്പോൾ വെച്ച് നടത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല അതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ അപ്പോ തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് ടി എൻ സുന്ദ്രമേനോൻ അധ്യക്ഷത വഹിച്ചു മുഖ്യമന്ത്രി ഉൾപ്പെട്ടവരുമായി പലവട്ടം ചർച്ച നടത്തിയിട്ടും പ്രശ്നത്തിന് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു ഇരുദേവസ്വങ്ങളിലെയും ഭാരവാഹികളും അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് യു ടോക്ക്